നമ്മൾ അങ്ങോട്ട് പോകുന്നത് എയർ ഇന്ത്യ ഫ്ലൈറ്റിലും ഇങ്ങോട്ട് നമ്മൾ ഇൻഡിഗോ ഫ്ലൈറ്റിലാട്ടോ വരുന്നത്. ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഇവൻ കൊച്ചിന്നോ അല്ലെങ്കിൽ കോഴിക്കോടുന്നോ കയറാതെ എന്തിനാണ് ബാംഗ്ലൂർ പോയിട്ട് കയറിയെന്ന്. വേറൊന്നുമല്ല, കോഴിക്കോട് നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ കയറുന്ന സമയത്ത് 18 മണിക്കൂർ ബാംഗ്ലൂർ വന്നിട്ട് ഈ ഫ്ലൈറ്റ് കിടക്കും. അപ്പോൾ 18 മണിക്കൂർ എയർപോർട്ടിൽ വന്ന് വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് തന്നെ അങ്ങോട്ട് കയറാമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്ന് കയറിയത് കേട്ടോ. ഏതായാലും നമ്മുടെ ഫ്ലൈറ്റ് ഇതാ ടേക്ക് ഓഫ് ആയി. ഇപ്രാവശ്യം അമ്മൂസ് ആയിരുന്നു കേട്ടോ വിൻഡോ സൈഡിൽ. അതുകൊണ്ട് എനിക്ക് കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. അവൾ വീഡിയോ എടുത്തിട്ടാണ് എനിക്ക് കാണിച്ചു തന്നത്. പിന്നെ ഞാൻ കുറേ നേരം കിടന്നുറങ്ങി. 2 മണിക്കൂറാണ് കേട്ടോ സൂറത്തിലേക്ക് എത്താനെടുക്കുന്ന സമയം എന്ന് പറയുന്നത്. സൂറത്തിനൊരു പ്രത്യേകതയുണ്ട്. അതായത് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു കാര്യം കാണാൻ പറ്റും. അത് വേറെ ഒന്നുമല്ല, സൂറത്ത് സിറ്റി അത് തായ്ലാൻഡും മലേഷ്യയും വെച്ച് കമ്പയർ ചെയ്തുകൊണ്ടായിരിക്കും ആ ഒരു വീഡിയോ നിങ്ങൾ കാണുക. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ ബിൽഡിങ്ങുകൾ കണ്ടില്ലേ, ആ ഒരു മോഡലിലാണ്. സത്യം പറഞ്ഞ് എനിക്കിവിടെ എത്തണ വരെ എനിക്കതൊരു വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. സത്യമാണ്, കണ്ടില്ലേ എന്ത് രസമാണ് നോക്കി കാണാൻ. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു അടിപൊളി സിറ്റി. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ നമ്മളിവിടെ വന്ന് ഇറങ്ങി സേഫായിട്ട് തന്നെ. അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഓക്കെ.